ഇന്ന് നമ്മൾ സ്വാദിഷ്ടമായ നമ്മളെ ചക്ക കുഴച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിക്കൻ കറി വെക്കുന്നുണ്ട്, ഉള്ളി ചിക്കനാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മളെ വീഡിയോ. രണ്ടും രണ്ട് വീഡിയോ ആണ്, രണ്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. നമുക്ക് പോവാം. നമ്മളിന്ന് കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. ചക്ക ഇത് നല്ല വരിക്കച്ചക്കയുടെ ചക്കയാണിത്. നല്ല പച്ച ചക്കയാണ് ഇത്. നമ്മളിതുകൊണ്ട് നമ്മൾ ചക്ക കുഴച്ചതാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്കിത് തയ്യാറാക്കാനായിട്ട് പോവാം വീഡിയോയിലേക്ക്. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പം നമുക്ക് തുടങ്ങാം. നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, അത്ര ചെറുതാക്കണ്ട. ഇങ്ങനെ നമുക്ക് എല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ചക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചക്ക അരിയാൻ നമ്മൾ കൈ കൊണ്ട് അരിയാൻ പറ്റാത്ത ആൾക്കാർ എന്തെങ്കിലും വെച്ച് അരിഞ്ഞാൽ മതി. കൈ കുറേ നമ്മൾ അരിയുമ്പോഴേ കൈ മുറിയാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് നമ്മൾ എന്തിനെങ്കിലും പുറത്ത് വെച്ച് അരിയുന്നതായിരിക്കും നല്ലത്. ഇത്രയൊക്കെ അരിഞ്ഞെടുക്കുമ്പോൾ എന്തായാലും കൈ മുറിയും. നല്ല ഇത് ചെയ്ത് പരിചയമുള്ളവർക്ക് മാത്രം അങ്ങനെ കൈ കൊണ്ടൊക്കെ അരിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് കുക്കറിലിടാം. നമ്മൾ ചക്ക കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മളൊരു കഴുകിയിട്ടാണ്, ഒരു വെള്ളത്തിൽ നമ്മൾ കഴുകിയിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൽ കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇനി നമുക്ക് ലേശം ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അടിയിലൊന്ന് പിടിക്കാണ്ടിരിക്കാനാണ് നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ചക്ക വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടടി അടിച്ചിട്ട് ഇറക്കാം. ആ സമയത്തിന് നമുക്ക് നമ്മളെ അരപ്പ് തയ്യാറാക്കാം. രണ്ടടി അടിച്ചിട്ട് ചക്കയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. നമ്മളൊരു 4-5 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്, വയലറ്റ് കാന്താരി, അതൊരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒരു 5 അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, ഒരു തണ്ട്. കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമുക്ക് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നമ്മൾ തേങ്ങ എടുക്കാം. ശേഷം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മളത് ഈ ഒരു ലെവലിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല. ഉണ്ടോ, ഇതുപോലെ എടുക്കാം. നമ്മൾ ഒരു ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ലേശം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 2 കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് അടച്ച് വയ്ക്കാം. നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് താളിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം താളിക്കാനായിട്ട്. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട് നമ്മൾ. ഒരു 5 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
മിക്സ് ചെയ്ത് കൊടുക്കാം. 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ അടിപൊളി ചക്ക കുഴച്ച് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. ചക്കയുടെ സീസണല്ലേ, നമുക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്കും ഷെയറും ഫോളോയും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ. Thank you.